നെടുങ്കണ്ടം മാവടിയിൽ തോട്ടത്തിൽ നിന്നും ഏലക്ക മോഷ്ടിച്ച സഹോദരന്മാർ അറസ്റ്റിൽ മാവടി മുളകുപാറയിൽ വിഷ്ണു ജയകുമാർ മുരുകേശൻ എന്നിവരെയാണ് നെടുങ്കണ്ടം പോലീസ് അറസ്റ്റ് ചെയ്തത് കഴിഞ്ഞ ബുധനാഴ്ച രാത്രിയോടെയാണ് ഇവർ മോഷണം നടത്തിയത് മാവടി ഉപ്പൂറ്റിൽ സാബു തോമസിന്റെ തോട്ടത്തിൽ നിന്നും അഞ്ചു വർഷം പ്രായമുള്ള ഏലച്ചെടിയുടെ ശരം മുറിച്ചും ഒടിച്ചും എടുത്തുകൊണ്ടുപോകുകയും പിന്നീട് ഇതിൽ നിന്നും കായ് വേർതിരിച്ച വിൽപ്പന നടത്തുകയുമായിരുന്നു സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും ഇവർ ഏലക്കയുമായി ബൈക്കിൽ പോകുന്നത് കണ്ടതിനെ തുടർന്ന് ഉടമ പോലീസിൽ പരാതി നൽകുകയായിരുന്നു തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഇവർ ഏലയ്ക്ക കഴിഞ്ഞ ദിവസം മുള്ളരിക്കുടിയിലുള്ള ഏലം സ്റ്റോറിൽ വിൽപ്പന നടത്തിയതായി കണ്ടെത്തിയെന്നും ഉടമ പറഞ്ഞു ഏലത്തിൻ്റെ ശരം കണ്ടിച്ചുകൊണ്ട് പോവുകയും അതിനുശേഷം അത് കൊണ്ടുപോയി കുറച്ചെടുത്ത് ഒമ്പതാം തീയതി രാവിലെ ഒരിക്കൽ സന്തോഷം എന്ന് പറയുന്ന ആളുടെ സ്റ്റോറിൽ കൊണ്ട് വിറ്റ് പൈസ മേടിച്ചായിട്ടും വൈകിരിന്മാർ കൊണ്ടുവന്നതായിട്ടും കണ്ടു അത് കൊണ്ടുപോയി പിടിച്ച് അതനുസരിച്ച് കംപ്ലയിൻറ്റ് ചെയ്ത് പോലീസ് വന്ന് അവരെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലേക്ക് അതിലാക്കി കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടെ പ്രതികളെ ഇവരുടെ വീട്ടിൽ നിന്നുമാണ് അറസ്റ്റ് ചെയ്തത് കഴിഞ്ഞ ദിവസം മാവടി ഉരത്തുമുട്ടത്തുകുന്നേൽ അപ്പച്ചൻ്റെ തോട്ടത്തിൽ നിന്നും മരുന്നടിക്കുന്ന ഡ്രം പൈപ്പുകൾ തുടങ്ങിയവ മോഷണം പോയിരുന്നു കഴിഞ്ഞയാഴ്ച ഇതേ തോട്ടത്തിൽ പച്ച ഏലയ്ക്കായും മോഷണം നടന്നിരുന്നു മേഖലയിൽ പച്ചയലയ്ക്കായ മോഷണം പതിവായിരിക്കുകയാണെന്ന് കർഷകർ പറഞ്ഞു